ഗ്യാൻവാപി മുസ്ലിം പള്ളിയിലെ നിലവറയുടെ ഭാഗമായ വ്യാസ് തഖാനയിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ വാരണാസി കോടതി അനുമതി നൽകി. 7 ദിവസത്തിനു ശേഷം പൂജ നടത്താമെന്നും കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ സൗകര്യമൊരുക്കാൻ ബന്ധപ്പെട്ട അധികൃതരോട് കോടതി നിർദ്ദേശിച്ചു. കേസിൽ വളരെ നിർണായകമായ വഴിത്തിരിവാണിതെന്നും ചരിത്രപരമായ വിധിയാണിതെന്നും ഹിന്ദു വിഭാഗത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. കോടതി ഉത്തരവിന്റെ പകർപ്പ് ജില്ലാ മജിസ്ട്രേറ്റിന് അയച്ചിട്ടുണ്ടെന്നും പൂജ എപ്രകാരം നടത്തണമെന്നത് സംബന്ധിച്ച് കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമ പോരാട്ടത്തിൽ വൈകാതെ വിജയം കൈവരിക്കുമെന്ന പ്രതീക്ഷ പങ്കുവച്ച അദ്ദേഹം ഏതൊരാൾക്കും ഇവിടെ സന്ദർശിക്കാനാകുമെന്നും വ്യക്തമാക്കി. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.